ബിഗ് ബോസ് കാണുന്നില്ലേ? ബിഗ് ബോസ് നെവിന്റെ കണ്ടോ? ഡോർ കണ്ടോ? തുറന്നു വരുന്നു. ഓ സൂപ്പർ, അടിപൊളി അടിപൊളി. നീ അറിയടാ,
മാർക്കിൽ നിന്ന് എറിയുക.
നീ അറിയടാ. ആ വെയിറ്റ് കൂട്ടി, എത്ര വെയിറ്റ് കൂട്ടിയാലും നടക്ക നടക്ക, നിന്റെ വയറെങ്കിലും കുറയട്ടെ. നടക്കടാ.
അങ്ങനെ എറിയാൻ പറ്റില്ല.
ബിഗ് ബോസ് ഇത് കണ്ടോ? ബിഗ് ബോസ്,
അവിടെ നിന്ന് മാത്രം ബാസ്ക്കറ്റിൽ നിന്ന് എടുത്ത് എറിയാവുന്നതാണ്.
ബിഗ് ബോസ് എന്താ കാണിക്കുന്നത്? ബിഗ് ബോസ് ഇത് കണ്ടോ?
നെവിൻ,
എന്താ ബിഗ് ബോസ്
അത് പറ്റില്ലെന്ന് പറഞ്ഞില്ലേ?
ഒന്ന് എടുക്കിക്ക.
എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് ഹൗസിൽ ഇപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ എന്ത് സംഭവിച്ചെന്നറിയില്ല. 9 പേരുണ്ട്. ആ 9 പേരിൽ ജനങ്ങളുടെ കാഴ്ചയിൽ ഈ 3 പേര് ആര്യൻ, അക്ബർ, നെവിൻ. ഇവ നെവിനെയാണ് ഏറ്റവും കൂടുതൽ. എന്നാലും അക്ബറിൻ്റെയൊക്കെ വർത്തമാനമാണേലും ഇന്നിപ്പം ദോശ ഞാൻ മേടിച്ച ദോശ ഉണ്ടാക്കി കഴിച്ച്, ഞാൻ ഉണ്ടാക്കിയ ദോശ ഉണ്ടാക്കി കഴിച്ചിട്ടല്ലേ നീ ഇവിടെ വന്ന് ഈ വർത്തമാനം പറയുന്നൊക്കെ ഉള്ള രീതിയിൽ മോശമായ ഭാഷയിൽ അക്ബർ ചോദിക്കുന്നുണ്ടായിരുന്നു. അയാളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പോലെയാണ് അയാൾ ചോദിക്കുന്നത്. ഇവർ 3 പേരും കിച്ചൺ ടീമിൽ വരികയും ചെയ്തിട്ടുണ്ട്. അവിടെ ഉള്ളവരെ പട്ടിണിക്കിടുക എന്നുള്ളതാണ് ഒരു കാര്യം. രാവിലെ നല്ല വഴക്ക് അതിൻ്റെ പേരിലുണ്ടായിട്ടുണ്ട്. ഇഷ്ടം പോലെ സാധനം ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഉണ്ടാക്കാൻ അറിയില്ല, കിച്ചണിൽ കയറി പണിയെടുക്കാൻ അറിയത്തില്ല, മടിയുണ്ട്. നെവിൻ വെറുതെ അവിടെ കിടക്കത്തേ ഉള്ളൂ. ആരും പോയി എന്തോ ചോദിച്ചപ്പോൾ എന്തേലും എന്നാ ഇരിക്കുന്ന ഗ്രേവി വെള്ളം ഒഴിച്ചോളാൻ എന്തൊക്കെയാ പറയുന്നൊക്കെ ഞാൻ കേട്ടായിരുന്നു രാവിലെ ലൈവിൽ. ഒരു പണിയും ചെയ്യില്ല, ഒരു ചോറും ഒരു കറിയും മതിയെന്നുള്ളതാണ്. കൂടുതൽ സാധനം അവിടെ ഇരുന്നാലും ഉണ്ടാക്കില്ല, വേണേ തിന്നിട്ട് പോ എന്നുള്ള രീതിക്കുള്ള ഒരു ഭാവത്തിൽ. അപ്പോൾ രാവിലെ ഷാനവാസ് ഇത് കൂട്ട് ചെറ്റവർത്താനം പറയരുതെന്ന് പറഞ്ഞു. കാരണം ഷാനവാസൊക്കെ മരുന്ന് കഴിക്കുന്നല്ലേ, മരുന്ന് കഴിക്കുന്നതിനെക്കുറിച്ച് കൃത്യമായ ഭക്ഷണം കഴിക്കണം, അല്ലെ ഗ്യാസൊക്കെ കിട്ടും. അപ്പോൾ ഇവിടെ ഇതിനെക്കാട്ടൊക്കെ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്ന സമയത്ത് ഇതിലും നന്നായിട്ട് ചെയ്ത ആൾക്കാരവിടെ ഉണ്ടല്ലോ. അനുമോളൊക്കെ കിച്ചൺ വർക്ക് നല്ലപോലെ ചെയ്തുകൊണ്ട് പോയിരുന്ന, വീട്ടിലൊന്നും ഒരു പണിയെടുക്കാത്ത അനുമോളൊക്കെ അവിടെ ചെന്ന് നല്ലപോലെ പണിയെടുക്കും. അപ്പോൾ ഇല്ലാത്ത എല്ലാ കുറ്റവും പറഞ്ഞ് ഭയങ്കര വഴക്കും പിടിച്ച് ചെന്ന് പ്ലേറ്റ് നീട്ടിയാൽ മാത്രം മതിയായിരുന്നു. ഇപ്പം ഇന്നലെ കഴിച്ചത് ഉച്ചക്കത്തെ ഭക്ഷണം വൈകുന്നേരമാണ് ഇന്നലെ കഴിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇന്നാണേലും ഇരുന്ന് അവിടെ ഇരുന്ന് ഷാനവാസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെയൊന്നും കിട്ടില്ല, വയറ്റിൽ ഗ്യാസ് കിട്ടുന്ന രീതിയാണ്. അത് ചോദ്യം ചെയ്യുമ്പോൾ സൗകര്യമില്ല, ഞങ്ങളാണ് ഇവിടെ ഭരിക്കുന്നത്, ഞങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യും, നീയൊക്കെ ആരാടാ ചോദിക്കാൻ എന്നുള്ള രീതിയിൽ നെവിൻ ഇങ്ങനെ നിൽക്കുകയാണ്. അക്ബറിനെ ഒരു പണിയും ചെയ്യിക്കാതെ ഒരു മൂലയ്ക്ക് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അക്ബറിനെ കൂടെ കൂട്ടി പണി ചെയ്യിക്കാൻ പറയുമ്പോൾ അക്ബർ പറയുന്നത് നെവിനാണ് ക്യാപ്റ്റൻ. അങ്ങനെയില്ല, 3 പേരുമാണ് ക്യാപ്റ്റൻ. കിച്ചൺ ക്യാപ്റ്റൻ നെവിനാണ്, നെവിൻ പറഞ്ഞാലേ പണിയെടുക്കത്തുള്ളൂ. എന്നിട്ട് പിന്നെ നമ്മൾ ഇത്രയും സീസൺ ഇതുവരെ അക്ബർ എന്ന വ്യക്തി അടുക്കളയിൽ നിന്ന് പണിയെടുക്കുന്നത് കണ്ടിട്ടില്ല. ഇപ്പൊ പതുക്കെ കയറിയിട്ടുണ്ട് ഇവരെല്ലാം പറഞ്ഞു. ഇനി അത് പോട്ടെ, അത് കഴിഞ്ഞിട്ട് ഇപ്പം നടക്കുന്ന ഒരു കാര്യമാണ്. ഒന്നെങ്കിൽ ഇതുപോലൊരു ദുരന്തമില്ല, അയ്യോ എൻ്റെ പൊന്നോ, എടുത്ത് അടിച്ചിറക്കി വെള്ളം തെളിച്ച് ഇറക്കി വിടുക എന്ന് പറയില്ലേ, അതുപോലെ ഇറക്കി വിടേണ്ട ആളായി മാറിയിരിക്കുകയാണ് നെവിന്. ഇപ്പൊ കൊടുത്തിരിക്കുന്ന ടാസ്ക് ഇങ്ങനെ കൈ മുകളിലോട്ട് പൊക്കി പിടിച്ചിങ്ങനെ ഒരു തൂണ് പോലുള്ളിടത്ത് നിൽക്കണം, ചാരി നിൽക്കാൻ പാടില്ല തൂണേല്. ആ കൈ പിടിച്ചിരിക്കുന്നതിന്റെ മുകളിൽ പൊടിയുണ്ട്, എന്ത് പൊടിയാണ്, എന്തേലും പൊടി, മൈദാമാവോ അല്ലെ എന്തേലും പൗഡർ എന്തോ ഒരു പൊടി. അപ്പൊ കൈ ഇഞ്ഞ് വിട്ടു പോന്നാൽ ആ പൊടി മുഴുവൻ മേത്തേക്ക് ഇഞ്ഞ് വീഴും. അതാണ് ടാസ്ക്. അപ്പൊ അതിന്റെ കൂടെ ഇവർക്കൊരു ശല്യം കൂടെ ആകാൻ വേണ്ടി ചെറിയ ബോളില്ലേ, വലിയ കനമില്ലാത്ത ബോൾ വെച്ച് ആദ്യം ഔട്ടായവർ തൊട്ടിങ്ങനെ എറിഞ്ഞ് ഇവരെ അടുത്ത ആളെ ഔട്ടാക്കാൻ വേണ്ടി ഇങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ഷാനവാസ് ഔട്ടായി, ഷാനവാസ് എന്നിട്ട് എല്ലാവർക്കിട്ടും ഒക്കെ എറിയുന്നുണ്ട്, നെവിനിട്ടും അക്ബറിനിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പം അനീഷിനും കൈ ജിമ്മിലൊക്കെ പോയവരാണ് ഈ കൈയൊക്കെ കുറേ നേരം പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ ഇന്നലെ അനുമോള് പറയുന്നുണ്ട്. അത് ശരിയാണ്. നൂറ, അനുമോള്, സാബുമോൻ ഇവർക്കൊക്കെ കുറേ സമയം നിൽക്കാൻ പറ്റി. ഈ ജിമ്മിലൊക്കെ പോയി ചെയ്ത് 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 നല്ലൊരു ഇതായിട്ട് ബോഡി ഫിറ്റായിട്ടുള്ളവർക്ക്, നൂറയ്ക്കൊക്കെ അതിന് പറ്റും. അപ്പം അനീഷ് ഔട്ടായി കഴിഞ്ഞപ്പോഴത്തേക്കിന് അനീഷും എറിഞ്ഞു തുടങ്ങി. അപ്പം എറിയുന്ന ബോളെല്ലാം പെറുക്കി കൊണ്ടുവെക്കണം. പിന്നെ ഒരു ലൈൻ വരച്ചിട്ടുണ്ട്, ആ ലൈനിൻ്റെ ഇപ്പുറത്ത് നിന്ന് എറിയാൻ പാടുള്ളൂ, മുന്നോട്ട് കയറി എറിയാൻ പാടില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് നെവിൻ പതുക്കെ ഔട്ടായി തുടങ്ങി. കുറച്ച് പൊടി മേത്ത് വീണ് ശരീരത്ത് വീണ്. അപ്പൊ അനുമോൾ അത് ബിഗ് ബോസെ കാണുന്നില്ലേ എന്ന് വിളിച്ചു ചോദിച്ചു. പിന്നെ ഔട്ടായി വന്നു. ഒപ്പം അത് അനുമോള് പറഞ്ഞതിൻ്റെ രീതിയിൽ ഇതൊരു ഗെയിം ഷോയാണ്, ഇത് പ്രേക്ഷകർ കാണുന്നതാണ്, ഇങ്ങനെ ഒന്നും ഒരു വിചാരമില്ലാതെ ഈ ചെറുക്കൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ഒരു വാശിക്ക് നിന്ന് അങ്ങോട്ട് ബോളെറിയാൻ തുടങ്ങി. അനുമോളെ ശല്യമായിട്ടൊക്കെ മണിക്കൂറായി ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ എറിഞ്ഞുകൊണ്ടിരിക്കുക, കഴിഞ്ഞിട്ടില്ല. എത്രയെല്ലാം വാൺ ചെയ്ത് ആരെല്ലാം പറഞ്ഞിട്ട് നെവിൻ കേൾക്കുന്നില്ല. പ്രാന്തളകിയ പോലെ നെവിൻ അനുമോളെ തന്നെ എറിഞ്ഞോണ്ടിരിക്കുക. അനുമോള് പറയുന്നുണ്ട് ഇത് പ്രേക്ഷകർ കാണുമെന്ന്. പിന്നെ അനുമോള് ഒരിക്കൽ നീ എൻ്റെ കാൽച്ചോട്ടി വരുവടാ, അന്ന് ഞാൻ കാണിക്കാൻ, ഞാൻ കണക്ക് ചോദിക്കും, വരും, എവിടെ പോകാൻ, ഇങ്ങനെയൊക്കെ ഇരുന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവസാനം അവൻ ആവേശം മൂത്തിട്ട് അവൻ ആ ലൈനൊക്കെ വിട്ടിട്ട് മുന്നിലോട്ട് കയറി. അപ്പൊ ഈ ബോളെടുത്ത് എറിയുന്ന ബോളെടുത്തിടുന്ന അനീഷാണ്. ആ അനീഷ് പെറുക്കിയിടുന്ന ബോളാണ് അവൻ എടുത്ത് എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അനീഷ് ഇടയ്ക്ക് പറയുന്നുണ്ട് തന്നെത്താൻ പെറുക്കി എറിയെന്നുള്ള രീതി. എന്നിട്ട് അവൻ ആ ലൈൻ വിട്ട് മുന്നോട്ട് കയറി അനുമോളുടെ അടുത്തോട്ട് എത്തിയിട്ട് എറിയുന്നു, ശക്തി കൂട്ടാൻ. ബോളിന് ശക്തിയില്ലല്ലോ, അപ്പൊ കനമില്ലാത്ത ബോളല്ലേ, സ്പോഞ്ച് പോലെ. അപ്പം ഉടനെ തന്നെ അനൗൺസ് ചെയ്തു, ബിഗ് ബോസ് സഗ്ഗി കെട്ട പോലെ നിവിൻ നിയമം എല്ലാവരും പാലിക്കണം, അങ്ങോട്ട് പോകാൻ പാടില്ല, അടുത്ത് പോയി എറിയാൻ പാടില്ല എന്നൊക്കെ. ഇതൊന്നും അവന് ബാധിക്കില്ല. അവൻ പിന്നെയും പിന്നെ എറിഞ്ഞുകൊണ്ടേ ഇരിക്കുക അനുമോളെ. അനുമോൾ ഒത്തിരി പറയുന്നുണ്ട് ഇത് ശരിയല്ലെന്നുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ ഇന്ന് പ്രൊമോ നിങ്ങളൊക്കെ കണ്ടില്ലേ, പോയി കണ്ടിരിക്കണം. ആ പ്രൊമോയിൽ ഇവൻ ഇതുപോലെ തന്നെ ഭ്രാന്ത് കാണിക്കുന്നുണ്ട്. ഇതെന്താണ് ഇങ്ങനെ വെച്ച് പൊറപ്പിക്കുന്നത്? ഞാൻ ഒരു സീസണിൽ നമ്മൾ ഇങ്ങനെ കണ്ടിട്ടില്ല. എന്തേലും ഉണ്ടാകുന്ന ഒരു പെട്ടെന്നൊരു സംഭവം ഉണ്ട്. ഇവൻ ഇങ്ങനെയല്ല. ഇവൻ ഇപ്പൊ വ്യക്തിവൈരാഗ്യം വെച്ച് ഇത് ഗെയിം ഷോ ആണെന്നെല്ലാം മറന്നിട്ട് അനുമോളുടെ പുറകെ ഇവൻ അന്ന് വോക്കൗട്ട് നടത്തിയതിന്റെയൊക്കെ മുന്നേ തന്നെ ഇവൻ എന്തോ ഒരു പേഴ്സണൽ ആയിട്ടുള്ള വൈരാഗ്യം പോലെ അനുമോളോടുണ്ട്. ഇപ്പൊ തൊടുന്നതും പിടിക്കുന്ന മുഴുവൻ ഇവന് ശരിക്കും ഗെയിം അല്ല, ഗെയിം ഷോ ഒക്കെ അവൻ മറന്നു. ആ രീതിക്കാണ് അനുമോളെ ഉപദ്രവിക്കുന്നത്. നമ്മളിപ്പോ അനുമോളുടെ PR ആണെന്ന് പറഞ്ഞ ആൾക്കാർ വരും, പക്ഷെ നിങ്ങളൊന്ന് കണ്ടു നോക്ക്, ഇവൻ എന്താ പ്രാന്ത് കയറി ബാധ കയറിയ പോലെ ഇവൻ ചെയ്യുന്നത്.
ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു അവൻ മൈൻഡ് ചെയ്യുന്ന പോലും ഇല്ല. എന്തോ ഒരു ബാധ കയറിയ പോലെ അവനെ ഒരു കോമഡിക്കാരനും തമാശക്കാരനും ആക്കി ജനങ്ങളെ മുഴുവൻ ആദ്യകാലത്ത് കൊണ്ടുവന്നു. ഒന്നുമല്ല, മനസ്സെന്ന് പറഞ്ഞാൽ ഇന്ന് വരെ സീസണിൽ കാണാത്ത ആൾക്കാരുടെ മനസ്സാണ് അവനുള്ളത്. അത് കഴിഞ്ഞ് ഇന്നത്തെ പ്രൊമോ നിങ്ങൾ കണ്ടു നോക്കിക്കേ, കിടക്കുന്ന അനുമോളോട് എഴുന്നേറ്റ് വരാൻ പറയുന്നുണ്ട്. എന്തിനു വേണ്ടി എഴുന്നേറ്റ് വരാമെന്നറിയില്ല, എഴുന്നേക്കുന്നില്ല. അവളുടെ ബെഡിൽ അവൾ കിടക്കും എന്നുള്ള രീതി പറയുന്നു. അവൻ ആ കപ്പിലെ വെള്ളം അവളുടെ മേത്തോട്ട് ഒഴിക്കാൻ പോകുന്നു, ഒഴിച്ചെന്ന് തോന്നുന്നു. അപ്പം അവൾ അവളുടെ കുപ്പിയിലെ വെള്ളം, അനുമോളുടെ കുപ്പിയിലെ വെള്ളം അവൻ്റെ മേത്ത് ഒഴിക്കുന്നു. ഉടനെ അവൾ പോയി കിച്ചണിൽ പോയിട്ട് വലിയ പാത്രം നിറയെ വെള്ളം എടുത്തുകൊണ്ട് വരുന്നു, അത് അനുമോളുടെ ബെഡേൽ ഒഴിക്കുന്നു. ഇതൊക്കെയാണ് അവൻ ചെയ്തത്. ഇതൊക്കെ എങ്ങനെ, ഇതൊക്കെ ശരിക്കും ഫിസിക്കൽ അസാൾട്ട് പെടുത്തണ്ടേ? ഇത് ശരിക്കും അങ്ങനെയുള്ള ഒരുമാതിരി ഭ്രാന്ത് കയറിയ പോലെ പെരുമാറി. ഇതിങ്ങനെ പെരുമാറാനുള്ള കാരണം ആരാണെന്ന് ചോദിച്ചാൽ ശരിക്കും നമുക്ക് ലാലേട്ടനും ബിഗ് ബോസും ആണെന്ന് പറയാം. ഈ ചില പിള്ളേരെ വളരെ ലാളിച്ച് മോശമാക്കി വളർത്തുന്ന മാതാപിതാക്കളില്ലേ, എന്ത് പറഞ്ഞാലും അപ്പം തന്നെ സാധിച്ചു കൊടുത്ത് സാധിച്ചു കൊടുത്ത് ഇങ്ങനെ വളർത്തിക്കൊണ്ട് വരും. പിള്ളേരിങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങൾ ആവശ്യപ്പെട്ട് വളർന്ന് വളർന്ന് വലിയ പിള്ളേരൊരു കൗമാരമൊക്കെ കഴിയുമ്പോൾ തൊട്ട് അവർ വലിയ വിലയുടെ ബൈക്കും വലിയ വിലയുടെ കാറും ഒക്കെ ആയിരിക്കും ആവശ്യപ്പെടുന്നത്. പട്ടിണി സമരവും അതും ഇതുമൊക്കെ. മാതാപിതാക്കൾ ആകെ പകച്ചു നിന്ന് പോകും. കാരണം ചെറുപ്പത്തിൽ കളിപ്പാട്ടം ചോദിക്കുമ്പോൾ വാങ്ങിക്കൊടുക്കാൻ പറ്റും. കുട്ടികൾ പിന്നെ വളർന്നു കഴിയുമ്പോഴത്തേന് വലിയ കാര്യം കൊടുക്കുമ്പോൾ വളരെ നമുക്കത് മേടിച്ചു കൊടുക്കാൻ മേലാതാകും. ഇവർ പിന്നെ ആത്മഹത്യാ ഭീഷണിയായി, അതായി ഇതായി. അവസാനം ചിലരൊക്കെ കടവും വിലയും മേടിച്ച് മേടിച്ചു കൊടുക്കും. ഡൂക്ക് ബൈക്കൊക്കെയാണ് അതുകൊണ്ട് പോയി കയറ്റി കൊടുക്കും എങ്ങോട്ടേലും, അതോടെ കഥയും കഴിയും. അങ്ങനെയുള്ള ഒത്തിരി പേരുണ്ട് കേട്ടോ. എന്നിട്ട് അന്ന് തൊട്ട് ഇന്ന് വരെയും ചില അമ്മമാർ, നോർമലാകാത്ത അമ്മമാരെ എനിക്കറിയാം, മക്കൾ ബൈക്ക് ആക്സിഡൻറ്റ് മരിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇതുവരെ നോർമലാകാതെ ആ കുട്ടികളുടെ ടാറ്റസൊക്കെ ഈ കൂടെ പറഞ്ഞതേ ഉള്ളൂ, ടാറ്റസൊക്കെ ഇപ്പോഴും വെച്ചുകൊണ്ടിരിക്കും. ഇത് അതുപോലെ എനിക്ക് തോന്നി. അതായത് തുടക്കം തൊട്ട് ആ ഇവനെ അങ്ങോട്ട് ഓമ്പോലിച്ച് കൊഞ്ചിച്ച് ലാളിച്ച് ലാലേട്ടനും ബിഗ് ബോസും കൂടെ മുന്നോട്ട് കൊണ്ടുപോയി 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 ഇപ്പം ഇന്നിപ്പം ഈ ഒരു ഗെയിം നടക്കുമ്പോൾ ഇവനെ വാൺ ചെയ്തിട്ട് എത്ര വാൺ ചെയ്തിട്ട് അവൻ കേട്ട ഭാവം നടിക്കുന്നില്ല. അപ്പൊ പ്രൊമോയും കൂടെ വന്നിരിക്കുന്ന പ്രൊമോ നോക്കിക്കേ, അവള് കിടക്കുന്ന അനുമോള് കിടക്കുന്ന ബെഡെ കൊണ്ട് ഒരു ചെരുവം നിറയെ വെള്ളം കൊണ്ട് കൊടുക്കുക. അപ്പൊ ഇവിടെ ആരുണ്ട് ഇവിടെ ചോദിക്കാൻ, ഞാനിവിടെ എൻ്റെ ഇഷ്ടത്തിന് ചെയ്യുമെന്ന്. ഒരു മത്സരാർത്ഥി ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ പോയിട്ട് മറ്റൊരു മത്സരാർത്ഥിയോട് പെരുമാറുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. അവന്റെ വീട്ടിൽ ചെന്ന് താമസിക്കുന്ന അനുമോളോട് ഒരുമാതിരി പോരെടുക്കില്ലേ ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ, അതേപോലത്തെ ഇതാണ് ചെയ്യുന്നത്. ഒരു ദുരന്തം എന്ന് പറഞ്ഞാൽ ദുരന്തം. ഒരു ആഹാരം ഉണ്ടാക്കി കൊടുക്കാൻ അവർ 3 പേര്, അവിടെയുള്ളവരെ 9 പേരെയുള്ള ആ 9 പേരെ പട്ടിണിക്കിരുന്നാണ് രാവിലെ കണ്ടത്. ഒന്നും പറ്റാത്ത ബിഗ് ബോസ് ഇപ്പൊ ഒന്നും ചെയ്യാൻ മേലാത്ത ഒരവസ്ഥ. ലാലേട്ടൻ വന്നിട്ട് മോനെ എന്താ മോനെ നീ അങ്ങനെ വെള്ളം ഒഴിച്ച്? ആ അത് ലാലേട്ട അന്നേരം പറ്റിപ്പോയി, ലാലേട്ട അങ്ങ് ക്ഷമിച്ചേര് ലാലേട്ട, കഴിഞ്ഞു. ഇത്രയും പറഞ്ഞ് ഇങ്ങനെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് പഠിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. കാണുമ്പോൾ ഉണ്ടല്ലോ TV തല്ലിപ്പൊട്ടിക്കാൻ തോന്നുന്നു പറയില്ലേ, അതുപോലത്തെ ദുരന്തമായിട്ട് നെവിൻ മാറിയിരിക്കുക ഈ ഷോയിൽ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.